Amaan കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേനൽക്കാലമായ പുറത്ത് ഇതുപോലെ നല്ലൊരു കൂടൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതിൽ നമുക്ക് പരുന്തും കാക്കയൊന്നും അതിന് പിടിക്കുകയൊന്നും ചെയ്യൂല. അപ്പോൾ അവർക്കൊന്ന് പുറത്തു കൂടെയൊക്കെ ഒന്ന് ഓടാനും അതുപോലെ ഒന്ന് ചിക്കി ചെനക്കി ഒക്കെ ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് റെഡിയാവാനും ഒന്ന് മണ്ണിലൊക്കെ ഒന്ന് കളിക്കാനൊക്കെ സുഖമാണ് ഇതുപോലെ ഒന്ന് വിട്ടു കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കൂട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനിപ്പോൾ നമുക്ക് വലിയ ഒരു വലയുടെ ചിലവേ വരുള്ളൂ. ഇതിപ്പോൾ നമ്മളിതിലൊരു പൈപ്പും കൂടി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് പൈപ്പിന് പകരം ഓരോ മരത്തിൻ്റെ കൊമ്പ് വെച്ച് കൊടുത്താലും മതി. ഇപ്പോൾ ഇത് ഓരോ ഭാഗത്ത് ഇപ്പോൾ രണ്ട് സൈഡിലും ഓരോ മരത്തിൻ്റെ കൊമ്പാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നീളത്തിലും വലിയൊരു കൊമ്പും വെച്ചിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഈ പൈപ്പിനൊക്കെ പകരം അതുപോലെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഇതുപോലെ ഒരു 6 കമ്പി രണ്ട് സൈഡിലും ചെറുതായിട്ടൊന്ന് നല്ല ഒന്ന് തറച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതിലോട്ട് നമ്മൾ ഈ പൈപ്പ് ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പൈപ്പിൻ്റെ മറ്റേ സൈഡിലും ഇതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പണിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തതാണ്. അപ്പോൾ അതിന് പകരം നമുക്ക് നല്ലൊരു മരത്തിൻ്റെ ചെറിയ ഓരോ കൊമ്പുകൾ ഒരു ഉറപ്പുള്ള ഇങ്ങനെ എല്ലാ സൈഡിലൊന്ന് വെച്ചിട്ട് പിന്നെ അതിൻ്റെ ശേഷം ഇങ്ങനത്തെ വലിയൊരു കൊമ്പെടുത്തിട്ട് ഇതുപോലെ വളച്ചൊന്ന് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ സെൻറ്ററിൽ ഇതുപോലെ രണ്ട് സൈഡിലും ഓരോ കൊമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നീളത്തിലും തന്നെ വലിയൊരു കൊമ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നല്ല ഉറപ്പുണ്ടാവും. അപ്പോൾ പെട്ടെന്നൊന്നും വല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങിപ്പോവില്ല. നമുക്ക് അതിന്മേൽ ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ വലിയൊരു വല ഒരു അത്യാവശ്യം എത്ര നമുക്ക് വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള കൂടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്കൊരു വല വാങ്ങിക്കൊടുന്ന് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എത്ര കുട്ടികളൊക്കെ നമുക്ക് ആക്കാണ്ട് അവർക്കൊന്ന് കുറച്ച് ഓടി കളിക്കാനൊക്കെ ഉള്ളൊരു വലിപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് അതിനനുസരിച്ചൊരു വല ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വല കുറച്ച് കുറവായതുകൊണ്ട് ചെറിയൊരു വല വേറെ ഒരു ഡോറിൻ്റെ ഭാഗത്ത് അതുപോലെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളെല്ലാ സൈഡിലും ഇതുപോലെ നീളത്തിൽ ഓരോ കൊമ്പ് വെച്ചിട്ടുണ്ട്. വല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു മരത്തിൻ്റെ കൊമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കല്ല് അങ്ങനെ വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഓടിൻ്റെ പീസോ. ഇത് വല അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങരുതേന്നുള്ളൂ. എന്നാൽ പിന്നെ നേരെ റെഡിക്ക കൂടെ അതുപോലെ തന്നെ ഇരിക്കും ചെയ്യും. അപ്പം നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെ കൂടൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് അതിലോട്ട് മാറ്റാനുള്ളതാണ്. ഇതിപ്പോൾ നമ്മളിതുപോലെ ലൈറ്റൊക്കെ ഇട്ട് വളർത്തുന്നതാണ്. ഇപ്പോൾ ഇവർ കോഴിയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ മുൻപത്തെ ഒരു വീഡിയോയിലൊക്കെ ഇട്ടതായിരുന്നു. അപ്പോൾ ആ കോഴി തീരെ കുഞ്ഞുങ്ങളെ ഒരു നോക്കാത്ത പോലത്തെ ഒരു ചിക്കി ചെനക്കി അവർ കൊടുക്കണ ഫുഡൊക്കെ അങ്ങോട്ട് ചിക്കി ചെനക്കിയാണ് കളയും ചെയ്യും. പിന്നെ പുറത്തേക്ക് വിട്ടാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് തീരെ കൂട്ടിലോട്ട് കയറും ചെയ്യൂല. അങ്ങനെ അതാദ്യമായിട്ടുള്ള വിരിച്ചുണ്ടായ കോഴിയായിരുന്നു. അതുതന്നെയാണ് അത് തീരെ ഒരു കോഴിക്കുഞ്ഞുങ്ങളൊരു ശ്രദ്ധയില്ലാത്ത പോലത്തെ ഒരു കോഴിയായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റിയിട്ട് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ അങ്ങനെ വളർത്തിയതായിരുന്നു. അപ്പോൾ ഒരു 3 ആഴ്ച ആയിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ ലൈറ്റിട്ട് വളർത്തുമ്പോൾ പെട്ടെന്ന് കാണാം കോഴിക്കുഞ്ഞുങ്ങളുണ്ട് വലിപ്പം വെക്കും ചെയ്യും. പിന്നെ അവർക്ക് നല്ല ചൂട് കിട്ടിയിട്ടും അതുപോലെ ഇങ്ങനെ ഭക്ഷണം എപ്പോഴും ഭക്ഷണം കിട്ടണോണ്ടും പിന്നെ വെറുതെ അങ്ങനെ വേസ്റ്റാക്കിയൊന്നും പോകണമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കാണാൻ പെട്ടെന്നാണ്ട് വളർന്ന് കിട്ടണം. അപ്പോൾ അത് കോഴിയുടെ ഒരു പ്രശ്നം കാരണം പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ അതുപോലെ അങ്ങനെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടൊന്ന് വളർത്തിയെടുത്തതാണ്. അവരെല്ലാം ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒന്നുപോലും ഒരു തൂങ്ങിപ്പിടിച്ചൊന്നും നിൽക്കുകയോ ഒരു ചിറകൊടിന അങ്ങനത്തെ ഒന്നും ഒരു കുഴപ്പമില്ലാത്ത നല്ല കുഞ്ഞുങ്ങളായി അവർ. നമ്മൾ മറ്റേ കോഴിയുടെ അടുത്തുള്ള കുഞ്ഞുങ്ങളെക്കാളും ഉഷാറായിട്ട് ഇവരാണ് വലിപ്പം വെച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വലുതാവണ കാണാം. പക്ഷെ നമ്മളധികം കോഴിയുടെ അടുത്ത് തന്നെയാണ് നിർത്തൽ. ഇതിനെ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ ഇതുപോലെ കോഴികളൊക്കെ ഞാൻ തള്ളാരൊന്നിന് പുറത്തേക്ക് വിടും കോഴിക്കുഞ്ഞുങ്ങളെ അടുത്തുള്ള. എന്നിട്ട് പിന്നെയാണ് കയറ്റി കൊടുക്കുക ചെയ്യുക. രാവിലെ അപ്പോൾ കോഴിക്കാഷ്ടമൊക്കെ ഒന്ന് പുറത്തേ ആവുള്ളൂ. അപ്പോൾ പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ ഭക്ഷണത്തിൻ്റെ കൂടെ ഒന്നും കൂടുതലൊന്നും വേസ്റ്റ് ആവണ്ട, കൂട്ടിലൊന്നും വേസ്റ്റ് ആവണ്ട എന്നുള്ള രീതിയിൽ അങ്ങനെ പുറത്തേക്ക് വിടുന്നത്. പക്ഷേ ഈ കോഴി പുറത്തേക്ക് വിട്ടാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് തീരെ കയറാൻ അങ്ങോട്ട് കിട്ടൂല. അങ്ങനെയായിരുന്നു. മറ്റേത് കോഴികളെ നമ്മളെ വിട്ടു കൊടുത്താൽ പിന്നെ അവരിങ്ങനെ കാത്തു നിൽക്കും കോഴിക്കൂട്ടിക്ക് കയറാൻ. ഇത് പക്ഷേ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ പിന്നെ അതങ്ങനെ ആയപ്പോൾ പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് കിട്ടൂല എന്ന് കരുതിയിട്ട് അവരങ്ങോട്ട് മാറ്റി നിർത്തിയതായിരുന്നു. അപ്പോൾ പിന്നെ അവർ ഉഷാറായിട്ട് തന്നെ വരും ചെയ്തു. കോഴി അങ്ങനെ കോഴിയുടെ ഇതിൽ നടക്കലും തുടങ്ങി. അങ്ങനെ ഇപ്പോൾ അവരവിടുത്തെ ഇതുപോലെ നമ്മൾ പുറത്തൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉഷാറായിട്ടുണ്ട്. അവരെ പുറത്തേക്ക് വിട്ട സന്തോഷത്തിലാണ്. അപ്പം നമ്മൾ ചൂടൊന്ന് മാറ്റി വേഗം നമ്മൾ പുറത്തോട്ടൊന്നും അവരെ വിടാൻ പറ്റില്ല. നമ്മൾ കുറച്ച് വേറെ കൂട്ടിലോട്ടൊന്ന് മാറ്റി അവിടെ ഒന്ന് ഉഷാറായി 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവരെ പുറത്തേക്കൊക്കെ ഒന്ന് വിടാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ ദിവസമായിട്ട് അങ്ങനെ നിന്നീന്നല്ലേ എന്ന് കരുതിയിട്ട് ഇതുപോലെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് വിട്ടു കൊടുത്താണ്, അവർക്കൊന്ന് ഓടി കളിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വിട്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവരിതുപോലെ ഇങ്ങനെ പാറിയിട്ടും പറന്നിട്ടും ഒക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ട് ഓടിക്കളിക്കുകയായിരുന്നു. ഈ കൂട് നമ്മളെപ്പോഴും ഇതുപോലെ എല്ലാ കാലത്തും ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണ തന്നെയാണ്. കഴിഞ്ഞ നമ്മൾ കുറേ മുൻപത്തെ വീഡിയോയിലൊക്കെ ഇതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ആക്കിയതൊക്കെ ഉണ്ടായി. ഇപ്പം നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൂടാക്കുമ്പോൾ നമ്മളൊരു കാണുന്നിടത്ത് തന്നെ ആക്കണതാണ് ഏറ്റവും സൗകര്യം. നമ്മളിപ്പോൾ പരുന്തും കാക്കയും ഇതൊന്നും പിടിക്കൂല. പക്ഷേ കീരിയൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്നും കൊണ്ടുപോകുമോയെന്നറിയില്ല. നമ്മളിതുവരെ കീരിയൊന്നും പിടിച്ച് കണ്ടിട്ടില്ല. എന്നാലും നമ്മൾ കാണുന്നൊരു ഭാഗത്ത് തന്നെ കൂടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. അടുത്തുള്ള മുറ്റത്തോ എവിടെയെങ്കിലും ഇവർക്ക് പറ്റുന്ന ഒരു സ്ഥലത്ത് തന്നെ സെറ്റ് ചെയ്തോളൂ. അതുപോലെ എന്തെങ്കിലും ഒരു മരത്തിൻ്റെ ചോട്ടിലും ആവുക, എന്നാലേ നല്ല തണുപ്പൊക്കെ കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മളിവിടെ മരത്തിൻ്റെയൊക്കെ ചോട്ടിലൊക്കെയാണ് ഇവർക്ക് കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എപ്പോഴും ഒരിടത്ത് തന്നെ ആക്കാതെ സ്ഥലം ഒന്നിങ്ങനെ മാറ്റി കൊടുക്കുക. അപ്പോൾ പിന്നെ അവർക്ക് കുറച്ചും കൂടി എന്ത് ചിക്കി ചെനക്കാനും മണ്ണിലൊക്കെ ഒന്ന് ഉഷാറാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്തല്ല, അപ്പോൾ പുതിയ കൂട് വേറെ ഒരു സ്ഥലത്ത് വേറെ മരത്തിൻ്റെ ചുവട്ടിൽ ആ രീതിയിലൊക്കെ ആക്കിയതാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാൽ ഇതിപ്പോൾ നമുക്ക് വലക്കോ ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വല്ല മരത്തിൻ്റെയൊക്കെ കൊമ്പൊക്കെ വെച്ചിട്ട് നമ്മളതായ ഒരു ഐഡിയയിലൊക്കെ കൂടൊക്കെ ഒന്ന് സെറ്റാക്കിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് പുറത്ത് വിടും ചെയ്യുക. നമ്മൾ കാക്ക പിടിക്കണേ പരുന്ത് പിടിക്കണേ എന്നൊരു പ്രശ്നവുമില്ല. കീരിയും പിടിക്കുമോയെന്നറിയില്ല, കീരി ഇതുവരെ നമുക്കങ്ങനെ കൂട്ടുന്ന് പിടിച്ച് കൊണ്ടുപോകണ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ ഒക്കെ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.